സംസ്ഥാന വനിതാ കമ്മീഷനും കേരള ദിനേശും സംയുക്തമായി പോഷ് ആക്ട് 2013 എന്ന വിഷയത്തിൽ സബ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. താണ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
സംസ്ഥാന വനിതാ കമ്മീഷനും കേരള ദിനേശും സംയുക്തമായാണ് പോഷ് ആക്ട് 2013 എന്ന വിഷയത്തിൽ സബ് ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചത്. തൊഴിലിടങ്ങളിൽ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാകുന്ന ലൈംഗിക അതിക്രമങ്ങൾ ഉൾപ്പെടെയുള്ളവ തടയുന്നതിനും എല്ലാ സ്ത്രീകൾക്കും സുരക്ഷിതത്വ ബോധത്തോടെ ജോലി ചെയ്യുന്നതിനുമുള്ള അന്തരീക്ഷം സൃഷ്ടിക്കുക എന്നതാണ് പോഷ് ആക്ട് 2013 ലക്ഷ്യമിടുന്നത്. കണ്ണൂർ താണ ദിനേശ് ഓഡിറ്റോറിയത്തിൽ നടന്ന സെമിനാർ സംസ്ഥാന വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭൂപ്രകൃതി അനുസരിച്ച് രണ്ടായി തിരിച്ച്, ട്രൈബൽ മേഖലയും കോസ്റ്റൽ മേഖലയുമായി തിരിച്ച് രണ്ട് മേഖലകളിലും 2 ദിവസം നീണ്ടു നിൽക്കുന്ന ക്യാമ്പുകളും സംഘടിപ്പിച്ചു വരികയാണ്. ആ പ്രദേശത്ത്, പ്രത്യേകിച്ച് കോസ്റ്റൽ മേഖലയിലൊക്കെ താമസിക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ, ലഹരിയുമായി ബന്ധപ്പെട്ട ഒട്ടേറെ പ്രശ്നങ്ങൾ നമ്മുടെ സ്ത്രീകളും കുട്ടികളും അനുഭവിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് വിവിധ മേഖലകളിൽ ഇത്തരത്തിലുള്ള ക്യാമ്പുകൾ സംഘടിപ്പിച്ചപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
കേരള ദിനേശ് ചെയർമാൻ എം കെ ദിനേശ് ബാബു അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് രാധാകൃഷ്ണൻ ക്ലാസ് നയിച്ചു. ദിനേശ് IT administrative officer C K Bindu, KCEU സംസ്ഥാന കമ്മിറ്റി അംഗം കെ ദീപ, കെസിഇഎഫ് വനിതാ ഫോറം സംസ്ഥാന കമ്മിറ്റി അംഗം കെ രാധ, കെസിഇസി ജില്ലാ കമ്മിറ്റി അംഗം K M Sajitha, Kerala Dinesh chief account M K Preetha തുടങ്ങിയവർ സംസാരിച്ചു. Newsdeskkannurvision.